എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അനിഴ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ അനിഴ നക്ഷത്രം ഒരാളുടെ ജനനസമയത്ത് തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ബുദ്ധിശക്തിയും കഠിന പ്രയത്നവും സാമർഥ്യവും അനിഴ നക്ഷത്രക്കാരുടെ സവിശേഷതകളാണ്. ചെറുതും വലുതുമായ ഏത് കാര്യത്തിനും അകാരണമായി ദുഃഖിച്ചിരിക്കുന്ന ഒരു അനാവശ്യ പ്രവണതയും ഇവരിൽ കാണാൻ കഴിയും. ഈ നാളുകാർ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയായിരിക്കില്ല അടുത്ത ദിവസം ചെയ്യുന്നത്. പെട്ടെന്നുള്ള മാറ്റങ്ങൾ അനിഴ നക്ഷത്രക്കാർക്ക് ജന്മസിദ്ധമാണ്. മറ്റുള്ളവർ എന്തൊക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചാലും സ്വന്തം അഭിരുചിക്കിണങ്ങും വിധം പ്രവർത്തിക്കുന്ന ഇവർക്ക് വിദേശവാസത്തിലൂടെ നല്ല അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. എതിർപ്പുകളെയും തടസ്സങ്ങളെയും നേരിടാൻ കഴിവുള്ള ഇവർ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്നതിനും താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. ഇത്തരം വൈകാരികതകൾ ഇവരെ മനോവിഷമങ്ങൾക്ക് ഇടയാക്കും. ഏകാന്തവാസത്തിന് വിധിക്കപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളിൽ അനിഴ നക്ഷത്രക്കാർ വളരെ ആത്മനിയന്ത്രണം പാലിക്കേണ്ടതാണ്. കഠിന പ്രയത്നശാലികളായ ഇവർക്ക് മിക്കവാറും തന്റെ പ്രവൃത്തി അനുകൂലമായ പ്രതിഫലം കിട്ടാത്തവരായിരിക്കും. കലാപരമായും ഔദ്യോഗികപരമായും ഒക്കെ തന്നെ വളരെയധികം ശോഭിക്കാൻ കഴിയുന്ന ഇവർക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ വിമർശനങ്ങളെ നേരിടേണ്ടതായി വരാറുണ്ട്. സ്വന്തം കുടുംബത്തിൽ നിന്നോ സഹോദരങ്ങളെ കൊണ്ടോ ഇവർക്ക് യാതൊരുവിധ ഗുണവും ലഭിക്കാനിടയില്ല. അധികം സുഹൃത്ത് ബന്ധങ്ങളില്ലാത്ത ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും. ശുദ്ധഗതിക്കാരായ ഇവർ വാദപ്രതിവാദം, അനാരോഗ്യകരമായ മത്സരങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അപകടകരമായ പ്രവർത്തികളിൽ ഏർപ്പെടുക തുടങ്ങിയവയിൽ നിന്നും അകന്നു നിൽക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ സംഗതികളിലധികം മുതലേർപ്പെടുന്നവർ ജീവിതാവസാനം വരെ ദുഃഖിക്കേണ്ടതായി വരുന്നതായിരിക്കും. ഈ നാളുകാർ പിതാവുമായി അഭിപ്രായ ഭിന്നതയിൽ കഴിയുന്നവരും പിതാവിൽ നിന്ന് അകന്നു കഴിയേണ്ടവരുമാണ്. ഇവർക്ക് പിതാവിൽ നിന്ന് പറയത്തക്ക ഗുണങ്ങളൊന്നും ലഭിക്കുകയില്ലെങ്കിലും പൂർവിക സ്വത്ത് ഇവർക്ക് ഉണ്ടായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഭർതൃഭക്തിയും കുലീനതയുമുള്ളവരുമായിരിക്കും അനിഴ നക്ഷത്ര ജാതകന്റെ പത്നീപദം അലങ്കരിക്കുന്നത്. സന്താന സൗഭാഗ്യം, സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും ഇവർക്ക് അനുഭവിക്കാൻ യോഗം കാണുന്നു. നല്ല ആരോഗ്യവാന്മാരായ അനിഴ നക്ഷത്രക്കാർ ശ്വാസകോശ രോഗങ്ങൾ, ജലദോഷം, ദന്തരോഗം, വാതം, നേത്രരോഗങ്ങൾ തുടങ്ങിയവ ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം 16 വയസ്സ് മുതൽ ഈ നാളുകാർ സ്വന്തം കാലിൽ ജീവിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. 18ഉം 49ഉം വയസ്സിനിടയിൽ ഇവർ പലവിധത്തിലുള്ള പരിവർത്തനങ്ങൾ വിധേയമായിരിക്കും. 52 വയസ്സിന് ശേഷം സ്വാതന്ത്ര്യവും ശാന്തവുമായ ഒരു ജീവിതം ഇവർക്ക് ലഭിക്കുന്നതാണ്.
മേൽപ്പറഞ്ഞ ഗുണങ്ങളെല്ലാം തന്നെ അനിഴ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ബാധകമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കലാപ്രേമികളും ഭർതൃഭക്തിയുള്ളവളും സുന്ദരികളും ആഡംബപ്രിയരുമായിരിക്കും. പൊതുവെ ആരോഗ്യവതികളായ അനിഴ നക്ഷത്രക്കാരികൾ ചർമ്മരോഗങ്ങൾ, രക്തദൂഷ്യം, വാതരോഗങ്ങൾ എന്നിവയെ ശ്രദ്ധിക്കേണ്ടതാണ്. ഐശ്വര്യവതികളായ ഇവർക്ക് സദ്ഗുണസമ്പന്നരായിട്ടുള്ള സന്താനങ്ങൾ ഉണ്ടായിരിക്കും. അനിഴ നക്ഷത്രത്തിന്റെ ഭാഗ്യരത്നം ഇന്ദ്രനീലമാണ്. ഭാഗ്യസംഖ്യ 8. ഭാഗ്യദിനം ശനി. ഭാഗ്യദിക്ക് വടക്ക്. ഭാഗ്യനിറം കറുപ്പ്, ചുവപ്പ്, കടും നീല. നക്ഷത്രമൃഗം മാന്. വൃക്ഷം ഇലഞ്ഞി. പക്ഷി കാക്ക. ഗണം ദേവഗണം. യോനി സ്ത്രീയോനി. ഭൂതം അഗ്നി.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.